മുരിക്കുംവയൽ ഗവൺമെന്റ് എൽ.പി സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ധനസഹായത്തോടെ നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ പാചകപ്പുര ആൻഡ് സ്റ്റോർ റൂമിന്റെ ഉദ്ഘാടനം നടന്നു. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസിന്റെ അധ്യക്ഷതയിൽ പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ പാചകപ്പുരയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മുരിക്കുംവയൽ പോലെ ഒരു പിന്നോക്ക മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തെ സാധാരണക്കാരുടെയും തൊഴിലാളികളുടെയും എല്ലാം കുടുംബങ്ങളിൽ നിന്ന് കടന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് മികച്ച വിദ്യാഭ്യാസ സൗകര്യം ഒരുക്കുന്നതിൽ ഏറ്റവും നിർണായകമായ ഒരു പിന്തുണ കൊടുക്കാൻ കഴിയുന്ന ഒരു കഞ്ഞിപ്പുര, ഒരു പാചകശാല നമുക്കിന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കഴിഞ്ഞ 5-8 വർഷമായി ഈ സംസ്ഥാനത്ത് വലിയൊരു മാറ്റമുണ്ടായി വിദ്യാഭ്യാസ രംഗത്ത്. ആ മാറ്റം എന്ന് പറയുന്നത് പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെട്ടു. അതിനു മുമ്പ് പൊതുവിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചുള്ള ഒരു സങ്കല്പം, ഗവൺമെന്റ് സ്കൂളുകൾ അത് ഏറ്റവും മോശം വിദ്യാഭ്യാസം നടത്തുന്ന, ഉഴപ്പുന്ന, പഠിക്കാത്ത കുട്ടികളുടെ സ്കൂൾ. സ്വകാര്യ സ്കൂളുകളെ കുറിച്ചുള്ള സങ്കല്പം മികച്ച പഠന നിലവാരമുള്ള, നല്ല അച്ചടക്കമുള്ള, മികച്ച വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്ന വിദ്യാലയം. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒരു വേർതിരിവ്, ഗവൺമെന്റ് എയ്ഡഡ്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P K Pradeep, ward member K N Somarajan, school headmistress Rajamma T R, Kanjirappally AEO Sulfikar S, A R Rajeev, PTA president M B Sanal, അധ്യാപകൻ ബിപിൻ ചാക്കോ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mundakayam.